ലൗ ജിഹാദിനെക്കുറിച്ച് രണ്ട് സ്ഥാനാർത്ഥികളും മിണ്ടുന്നില്ല എന്ന് തുഷാർ വെള്ളാപ്പള്ളി. ലൗജിഹാദ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയം തന്നെയാണ്. അല്ലാതെ ഞാൻ വിവാദ വിഷയമാക്കി കൊണ്ടുവന്നതല്ല. ലൗജിഹാദ് ഉണ്ടെന്ന് ആദ്യം പറഞ്ഞത് AK ആന്റണിയാണ്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഇത് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൗജിഹാദ് വിഷയമല്ലെങ്കിൽ കേരള സ്റ്റോറി സിനിമയുടെ പ്രദർശനവും മറ്റും എങ്ങനെയുണ്ടായെന്നും ഈ പ്രശ്നത്തെ കാര്യമായി എടുക്കാൻ ഇടത് വലതു സ്ഥാനാർത്ഥികൾ തയ്യാറായില്ലെന്നും തുഷാർ പറഞ്ഞു.
ഒരു കാരണവശാലും ലൗ ജിഹാദ് വിഷയം വളരെ സജീവമായി ഇന്ന് നിലനിൽക്കുന്ന വിഷയമാണ്. ഇതിനെക്കുറിച്ച് ഇപ്പം ഈ പറയുന്ന ഇലക്ഷൻ ആയതുകൊണ്ട് ആരും പറയാൻ ഈ പറയുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ഇതിനെക്കുറിച്ച് എന്താ ഒരു അക്ഷരം പോലും മിണ്ടാത്തത്? ലൗ ജിഹാദ് ഉള്ളതുകൊണ്ടല്ലേ ഈ പറയുന്ന ഇലക്ഷൻ സമയത്താണല്ലോ ഈ കേരള സ്റ്റോറി പിന്നെ ഇടുക്കി കാണിച്ചത്. അപ്പോഴത്തേക്ക് എന്തും വേണ്ടി വിവാദമായ വിഷയമല്ലേ? അപ്പോൾ അതെങ്ങനെ വിവാദമാകാതിരിക്കുന്നത്? വളരെ വിവാദമായിട്ടുള്ള വിഷയമായിരുന്നു ലവ് ജിഹാദ് സഭകൾ അവിടെ നിന്ന് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇപ്പം ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതെന്ത് വിവാദമല്ലാത്ത സാധനം ഞാനെന്താ വിവാദമാക്കി കൊണ്ടുപോയി വന്ന പോലെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ലവ് ജിഹാദ് ഈ ഇലക്ഷൻ സമയത്ത് ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ കേരള സ്റ്റോറി കാണിച്ച സമയത്ത് ഇത്രയും കൂടുതൽ വലിയ എല്ലാവരും ഇത്രയും കൂടുതൽ പ്രഖ്യാപനം നടത്തിയതിൻ്റെ കാരണം അത് ചില ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള ചില ആളുകൾ കാണിക്കുന്ന കുഴപ്പങ്ങളെ തുറന്ന് കാട്ടിക്കാണിക്കുമ്പോൾ അതിന് വിരോധം വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ഫാക്റ്റാണ് എന്നുള്ളത് കേരളത്തിൻ്റെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്തിരുന്ന, ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട, ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ട AK Antony എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ് നമ്മളോട് പറഞ്ഞത് ഇതിവിടെ ഉണ്ട് എന്ന്. അതുകൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും നല്ല സ്ഥാനങ്ങളിലിരിക്കുകയും കേരളത്തിൽ തന്നെ ഏറ്റവും പേരുകേട്ട പോലീസ് ഓഫീസർമാരാണ് ലൗ ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞത്. ഇപ്പം ഇരിക്കുന്ന ഗവൺമെൻറ്റിൽ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലിയിൽ ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല എന്ന് മാത്രം.
സഭകളുടെ പിന്തുണ NDAക്കുണ്ടെന്നും കോട്ടയത്ത് വിജയം ഉറപ്പാണെന്നും തുഷാർ പറഞ്ഞു. റബ്ബർ കർഷകരുടെ പ്രശ്നം 100% പരിഹരിക്കപ്പെട്ടിരിക്കുമെന്നും തുഷാർ പറഞ്ഞു. സജി മഞ്ഞക്കടമ്പിലിന്റെ വരവ് ഗുണം ചെയ്യും. PC George തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരാത്തതിൽ അസ്വാഭാവികതയൊന്നുമില്ല. ആരൊക്കെ പ്രചരണത്തിന് പോകണമെന്ന് നേതൃത്വമാണ് തീരുമാനിക്കുന്നതെന്നും തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കി. News desk youtalk.